സൂപ്പർ സ്റ്റാറുകൾ നിരവധിയാണ്. എന്നാൽ മാസ് കൊണ്ടും സ്റ്റൈൽ കൊണ്ടും അവർക്കിടയിൽ Rajinikanth താരസൂര്യനാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. സൂപ്പർ സ്റ്റാർ ആകുന്നത് സിനിമയിലെ മാസ് കാണിച്ചിട്ടാണ്. എന്നാൽ ജീവിതത്തിലും മാസ് കാണിച്ച് കയ്യടി വാങ്ങിച്ചിട്ടുള്ളവനാണ് അഞ്ചേ മുക്കാലടി ഉയരം മാത്രമുള്ള കാഴ്ചയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഈ മറാഠാക്കാരൻ. ജീവിതത്തിൽ ഈ അദ്ഭുത മനുഷ്യൻ കാണിച്ച ആരെയും ഹരം കൊള്ളിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് ഇന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന പക്ഷം കണ്ണുമടച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൃദയം കൊണ്ട് ലൈക്ക് ചെയ്യുക, ഉദാര മനസ്സോടുകൂടി ഷെയർ ചെയ്യുക. Rajinikanth എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം രാത്രിയിൽ പ്രകാശിക്കുന്നവൻ എന്നാണ്. Rajinikanth എന്ന നടന് ഏറ്റവും ചേർന്ന പേര്. ആകാര സൗന്ദര്യവും പൂവൻ പഴത്തിന്റെ നിറവുമല്ല വശ്യത എന്ന് കാലങ്ങൾക്കതീതമായി തെളിയിച്ചവന് വേറെന്തു പേരാണ് ഇടുക? കണ്ണുകളും പുരികക്കൊടികളും പോലും അഭ്രപ്പാളിയിൽ അഭിനയിച്ച് മിന്നൽ പുളകങ്ങളാകുമ്പോൾ കഥയ്ക്കും ക്ലൈമാക്സിനുമൊക്കെ അപ്പുറം സിനിമയുടെ രണ്ടര മണിക്കൂർ നിങ്ങളുടെ ഹൃദയം കീഴടക്കുന്ന ആ മനുഷ്യൻ ആത്മവിശ്വാസവും അതിരറ്റ ശുഭാപ്തി വിശ്വാസവും കൊണ്ട് ലോകം കീഴടക്കിയ മുതല് തലൈവർ ദളപതി സൂപ്പർ സ്റ്റാർ. അധികം വിശദീകരിക്കാതെ നമുക്ക് ഒന്നാമത്തെ കഥയിലേക്ക് പോകാം. കഥ നടക്കുന്ന സമയത്ത് രജനി തമിഴ് സിനിമയിൽ പുതുമുഖമാണ്. നാലഞ്ച് പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ദിവസം എ വി എമ്മിന്റെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അയച്ച ഒരാൾ രജനിയെ വന്ന് കണ്ടു. എ വി എം സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്യുന്ന പുതിയ സിനിമയിൽ അഭിനയിക്കാനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കാൻ വന്നതാണ്. രജനി പറഞ്ഞു, ആറായിരം രൂപയാണ് എന്റെ പ്രതിഫലം, ആയിരം രൂപ അഡ്വാൻസ് ആയിട്ട് തരണം, സ്റ്റുഡിയോയിൽ വന്നാൽ തരാമെന്ന് തരാമെന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ സമ്മതിച്ചു. ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ ദിവസം നമ്മുടെ രജനി പ്രൊഡ്യൂസർ അയച്ച കാറിൽ എ വി എം സ്റ്റുഡിയോയിലെത്തി. നമുക്കെല്ലാവർക്കും അറിയാം, അന്ന് തമിഴ് സിനിമയുടേതെന്നല്ല തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ കേന്ദ്രമാണ് A V M studio. Rajani അവിടെ എത്തി. വലിയ താരങ്ങളൊക്കെ ഉണ്ട്. പ്രൊഡ്യൂസറുടെ ആളുകൾ അവരെ ആനയിക്കുന്നു, ഉപചരിക്കുന്നു. ഭക്ഷണത്തിന്റെ സമയമായി നടീനടന്മാർ നിർമ്മാതാവ് ഏർപ്പെടുത്തിയ ഭക്ഷണം അവരുടെ മേശപ്പുറത്തെത്തിയപ്പോൾ അത് കഴിക്കുന്നു. രജനിക്ക് ആരും ഭക്ഷണം കൊടുത്തില്ല. അദ്ദേഹം അത് അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു മൂലയിൽ ഭക്ഷണമുണ്ട്, എടുത്ത് കഴിച്ചോ എന്ന് പറഞ്ഞു. രജനി മറിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പുതുമുഖമാണ്. അദ്ദേഹം അവിടെ ചെന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് രജനിയോട് പ്രൊഡക്ഷൻ മാനേജർമാരിൽ ഒരാൾ മേക്കപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞു. Rajinikanth പറഞ്ഞു, എനിക്ക് അഡ്വാൻസ് കിട്ടിയില്ല, ആയിരം രൂപ അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞതാണ്, അത് തന്നു കഴിയുമ്പോൾ മേക്കപ്പ് ചെയ്യും. മാനേജർ പറഞ്ഞു, മേക്കപ്പ് ചെയ്യൂ, കാശൊക്കെ പിന്നെ തരാം. അതെപ്പടി, അത് ശരിയാവില്ല, രജനി പറഞ്ഞു. വാക്ക് പറഞ്ഞ് പണം തരാത്തത് ഒരടവാണെന്ന് രജനിക്ക് തോന്നി. അങ്ങേരെ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സിനിമയുടെ പ്രൊഡ്യൂസർ വന്നു. അദ്ദേഹം വന്നത് ഒരു ഫോറിൻ കാറിലാണ്. മിന്നിത്തിളങ്ങുന്ന ജുബയും മുണ്ടും നല്ല കനമുള്ള ആഭരണങ്ങളുമൊക്കെ ആയിട്ട് അയാൾ വന്നിറങ്ങി. അപ്പോൾ നമ്മുടെ മാനേജർ പയ്യൻ ചെന്ന് അയാളുടെ ചെവിക്കടുത്ത് ഒരു രഹസ്യം പറഞ്ഞു.
പ്രൊഡ്യൂസറുടെ കണ്ണ് തീക്കട്ട പോലെയായി. അയാൾ കലി പൂണ്ട് മൂലയ്ക്ക് നിൽക്കുന്ന രജനി ഒന്ന് നോക്കി. കറുത്ത ശരീരവും ചെമ്പിച്ച മുടികളും പല നിറങ്ങൾ ചേർന്ന ഷർട്ടുമൊക്കെ ഇട്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ മുഖത്താണെങ്കിൽ ആത്മവിശ്വാസം മാത്രം. അയാളെ കണ്ട പാടെ പ്രൊഡ്യൂസർ ഒരു അലർച്ചയായിരുന്നു. ഏതവനടാ നീ? രജനി അമ്പരന്ന് അയാളെ നോക്കി. അയാൾ ദേഷ്യപ്പെട്ട് രജനിയുടെ അടുത്ത് വന്നിട്ട് പിന്നെയും എല്ലാവരും കേൾക്കാൻ വേണ്ടി ഉറക്കെ പറഞ്ഞു, കാശ് വാങ്ങി മാത്രം അഭിനയിക്കാൻ നീ ആര്, ശിവാജി ഗണേശനോ അതോ എം ജി ആറോ? രജനി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ തന്നെ നിന്ന് അയാളെ നോക്കി. ഇറങ്ങിപ്പോവരടാ, നിനക്ക് കാശുമില്ല വേഷവുമില്ല. എല്ലാവരും രജനിയെ നോക്കി. രജനി പറഞ്ഞു, ഓ അപ്പടിയാ, അങ്ങനെയാണെങ്കിൽ എന്നെ തിരികെ വീട്ടിലാക്കിയേക്കൂ. എന്തിന്? നിന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ നീ ആരെന്റെ ഭാര്യ? അയാൾ പിന്നെയും അലറാൻ തുടങ്ങി. രജനി നടന്നു. അപമാനഭാരം കൊണ്ട് അയാളുടെ കാലുകൾക്ക് ഇടർച്ചയൊന്നും ഉണ്ടായില്ല. നെഞ്ചു വിരിച്ച് സ്റ്റൈലിൽ മുന്നോട്ട് നടന്നു. എന്നിട്ടൊരു വേള പൊടുന്നനെ തിരിഞ്ഞു നിന്നിട്ട് ഉറക്കെ ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു, ഏയ് ഞാൻ പോകുന്നു, പക്ഷെ പോയിട്ട് തിരികെ വരും. രജനി തിരികെ വന്നു വർഷങ്ങൾക്ക് ശേഷം. അത് ഒരു ഒന്നൊന്നര വരവായിരുന്നു. കിലുക്കം സിനിമയിൽ ഇന്നസെന്റ് പറഞ്ഞ ഞാൻ എന്റെ കാറിൽ വരും എന്ന പോലെ ആയിരുന്നില്ല. രജനിയുടെ വേഷങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ഹിറ്റായി. അദ്ദേഹം തിരക്കുള്ള നടനായി. നാലേ മുക്കാൽ ലക്ഷം രൂപ മുടക്കി ഒരു ഇറ്റാലിയൻ ഫിയറ്റ് കാർ അദ്ദേഹം വാങ്ങി. ഒരു ആംഗ്ലോ ഇന്ത്യൻ ഡ്രൈവറെ അതിന് നിയമിച്ചു. പ്രൊഡ്യൂസർ എ വി എം സ്റ്റുഡിയോയിലുള്ള ഒരു ദിവസം സ്റ്റുഡിയോയുടെ ഗേറ്റിന് മുന്നിൽ വന്നിട്ട് ആ കാർ നിർത്തി. അതിൽ നിന്ന് ചലന സൗന്ദര്യം കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കിയ ആ മാന്ത്രികൻ പുറത്തിറങ്ങി. സ്റ്റൈലിൽ നടന്ന് കാറിന് മുന്നിലെത്തി സ്വതസിദ്ധമായ ശൈലിയിൽ കാല് കാലിന്മേൽ വെച്ച് അതിന് മുന്നിലിരുന്നു. കീശയിൽ നിന്നൊരു ട്രിപ്പിൾ ഫൈവ് സിഗരറ്റ് എടുത്ത് ഉയരങ്ങളിലേക്കിട്ട് കടിച്ചു പിടിച്ച് സ്റ്റൈലായിട്ട് വലിച്ച് തുടങ്ങി. വഴിയെ പോയവർ പോയവർ ചുറ്റും കൂടി. അഭ്രപ്പാളികളിൽ വിസ്മയമായ ആ ഇന്ദ്രജാലക്കാരൻ കണ്ണിന് മുന്നിൽ നിൽക്കുന്നു. ആർപ്പുവിളികൾ കേട്ട് പുറത്തിറങ്ങിയ പ്രൊഡ്യൂസർ ആ കാഴ്ച കണ്ട് അയാൾ ഞെട്ടിപ്പോയി. അന്ന് താൻ കണ്ട അതേ ചെറുപ്പക്കാരൻ, അതേ കൂസലില്ലാത്ത ഭാവം. ആ ഭാവം തന്നെ വെല്ലുവിളിക്കുന്നു, തന്നെ അപമാനിക്കുന്നു. മമ്മൂട്ടിയോട് മോശമായിട്ട് പെരുമാറിയ നടിയുടെ കഥ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ പറഞ്ഞിരുന്നു. കവി കക്കാട് പറഞ്ഞതുപോലെ നാളെ ആരെന്നും എന്തെന്നും ആർക്കറിയാം. പക്ഷേ ഇതിലെ ഗുണപാഠം മറ്റൊന്നാണ്. മറ്റുള്ളവരുടെ നിന്ദകളെയും അവഗണനകളെയും ഒക്കെ വകവയ്ക്കാതെ സ്വന്തം കഴിവിലും കഠിനാധ്വാനത്തിലും വിശ്വസിക്കുന്നവൻ എന്നാണെങ്കിലും വിജയിക്കും. ആക്രമണങ്ങളെ നേരിടുമ്പോൾ നമ്മളും ഒരു കൂസലുമില്ലാത്ത ആ രജനീകാന്താവാൻ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതേ കൂസലില്ലായ്മയുടേതാണ് അദ്ദേഹത്തിന്റെ അടുത്ത കഥയും. Rajinikanth വളർന്ന് വളർന്ന് തെന്നിന്ത്യയിലെ, എന്തിന് ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ സൂപ്പർ സ്റ്റാറായ കാലം. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയാണ്. ജയലളിതയും രജനീകാന്തും തമ്മിലുള്ള സ്വരച്ചേർച്ചകൾ പലപ്പോഴും, സ്വരച്ചേർച്ചയില്ലായ്മകൾ പലപ്പോഴും പരസ്യ പ്രതികരണങ്ങളിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. രജനിയുടെ സിനിമകളെയൊക്കെ വേട്ടയാടാനായിട്ട് ജയലളിത പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒരു ദിവസം ചെന്നൈയിലൂടെ അയാൾ കാറിൽ ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. രജനിയുടെ കാർ അപ്പോൾ ഒരു ബ്ലോക്കിൽപ്പെട്ടു. അന്വേഷിച്ചപ്പോൾ ആ വഴിയുള്ള മുഴുവൻ വണ്ടികളും പോലീസ് തടയുകയാണ്. മറ്റൊന്നുമല്ല, തമിഴ് തലൈവി ജയലളിത തൊട്ടടുത്ത കാർ റോഡിലൂടെ അരമണിക്കൂറിനകം സകല സന്നാഹങ്ങളോടുകൂടിയും പോകും. അതിനു വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ് ആണ്. രജനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതൊന്നല്ല, തലൈവിയുടെ പല നടപടികളിലും അമർഷമുള്ള ആളാണ് അന്ന് രജനി. അയാൾ വണ്ടിയുടെ ഡോർ തുറന്ന് പുറത്തിറങ്ങി.
തമിഴ് മക്കൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഓവർകോട്ടും പാൻസും ഇട്ട് സാക്ഷാൽ ദളപതി കണ്ണിന് മുന്നിൽ നിൽക്കുന്നു. അങ്ങേര് നടന്ന് നടന്ന് റോഡരികിലെ ഒരു പെട്ടിക്ക് പെട്ടിക്കടയ്ക്കരികിലെത്തി. എന്നിട്ട് ചോദിച്ചു, ഒരു സിഗരറ്റ് കിടക്കുമാ? കടക്കാരൻ കോരി തരിച്ച് ഒരു സിഗരറ്റ് എടുത്തു കൊടുത്തു. പിന്നെ അണ്ണൻ പതിവ് കലാപരിപാടി തുടങ്ങി. സിഗരറ്റ് എറിയുന്നു, കറക്കുന്നു. രജനിയുടെ സ്ട്രീറ്റ് ഷോ. റോഡിൽ നിർത്തിയിട്ട വാഹനങ്ങളുടെ ഡോറുകളൊക്കെ തുറക്കപ്പെട്ടു. ബസ്സുകളിൽ നിന്ന് ഡ്രൈവർമാരും കണ്ടക്ടർമാരും സഹിതം എല്ലാവരും സ്റ്റൈൽ മന്നനെ കൺപാർക്കാനായിട്ടെത്തി. കാറുകൾക്കും മറ്റു വാഹനങ്ങൾക്കുമൊക്കെ മീതെ കയറി നിന്നിട്ട് ജനം ആ കാഴ്ച കണ്ടു. കോളേജുകളിൽ ക്ലാസ് നടക്കുന്നിടത്ത് പിള്ളേർ ഈ കഥയറിഞ്ഞിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്നിറങ്ങി ഇത് കാണാനായിട്ട് ഓടി ഓടി വന്നു. തലൈവി വരുന്ന റോഡ് ബ്ലോക്കായി. വണ്ടി പിടിച്ചും അല്ലാതെയൊക്കെ ജനം അങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ രജനിയുടെ കാല് പിടിച്ചു. രജനി പറഞ്ഞു, നിങ്ങൾ വണ്ടി നിർത്തി ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, ഇനിയിപ്പോ എന്താ വേണ്ടത്? പോലീസുകാർ പറഞ്ഞു, സാർ നിങ്ങൾ കാറിലിരിക്കണം, നിങ്ങളുടെ തലൈവി വരുന്നവരെ അരമണിക്കൂർ ഡോറും ഗ്ലാസും ഒക്കെ അടച്ചു പൂട്ടി ഞാൻ എന്റെ കാറിലിരിക്കണം, നടക്കില്ല സാർ. കൂസലില്ലാത്ത കണ്ണുകളിൽ നോക്കി പോലീസുകാർ വിയർത്തു. പോലീസിലെ ഉന്നത അധികാരികൾ കാര്യങ്ങൾ തിരക്കി. തലൈവിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒഴിപ്പിച്ച റോഡ് മുഴുവൻ ജനമാണ്. പോലീസ് ഉദ്യോഗസ്ഥരിലെ ഉന്നതന്മാർ രജനിയെ നേരിട്ട് കണ്ടു. അവരദ്ദേഹത്തോട് അപേക്ഷിച്ചു. രജനി കുലുങ്ങിയില്ല. ഒടുവിൽ സാക്ഷാൽ തലൈവി ജയലളിത തന്നെ നേരിട്ട് രജനിയെ വിളിച്ചു. കടന്നു പോകാനായിട്ട് അനുവദിക്കുകയാണെങ്കിൽ താനങ്ങ് പൊയ്ക്കോളാം എന്നതായിരുന്നു രജനിയുടെ വ്യവസ്ഥ. വലിയ ഫോഴ്സ് എത്തി തിരക്ക് നിയന്ത്രിച്ച് Rajinikanth ഇന്റെ വാഹനം കടത്തിവിട്ടു. അതുവരെ ജയലളിത എന്ന പുരട്ചി തലൈവി ആ ബ്ലോക്കിൽ വെയിറ്റ് ചെയ്തു. തലൈവിയുടെ അധികാരത്തിന്റെ ബലത്തെ ജനസ്വാധീനം കൊണ്ട് തോൽപ്പിച്ച സ്റ്റൈൽ മന്നനായിരുന്നു പിറ്റേന്ന് പിറ്റേന്നത്തെ പത്രങ്ങളുടെ തലക്കെട്ട്. അത് വായിച്ചപ്പോൾ തലൈവിയുടെയും Rajinikanth ഇന്റെയും മുഖത്തുണ്ടാവുന്ന അഭാവം എന്തായിരിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലെ നല്ല നല്ല സംഭവങ്ങൾ കേൾക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.